നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഗായികയായി വന്ന് മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് റിമി ടോമി. പിന്നീട് അവതാരികയായും അഭിനേത്രിയായും റിയാലിറ്റി ഷോ ജഡ്ജുമൊക്കെയായി മലയാളികളുടെ മനസ്സിൽ ഇടം പിടിക്കാൻ റിമി ടോമിക്ക് കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ സജീവമായ റിമി ടോമി പലപ്പോഴും ജിമ്മിൽ നിന്നുള്ള വീഡിയോകളും ഫോട്ടോകളും പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ തന്റെ സന്തോഷത്തിന്റെ ഇടമായി മാറിയ ജിമ്മിനെ കുറിച്ച് റിമി ടോമി പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ജിമ്മിനൊരു പ്രണയലേഖനം എന്ന് കുറിച്ചുകൊണ്ടാണ് റിമിയുടെ വാക്കുകൾ. ജിമ്മിൽ നിന്നുള്ള ചിത്രങ്ങളും ഗായിക പങ്കുവച്ചിട്ടുണ്ട്. എന്റെ ജിമ്മിനൊരു പ്രണയലേഖനം. എന്റെ ഏറ്റവും അവശയായ തിരക്കുള്ള ദിവസങ്ങളിൽ പോലും എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ എത്തിച്ചേരാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. എന്തുകൊണ്ടാണ് ഞാൻ ഈ സ്ഥലത്തെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ പോസിറ്റീവ് വൈബ്, സംഗീതം, പവറൊക്കെയാകാം അതിന് കാരണം. ഡംബൽസ് ശരിക്കും എന്റെ ഉറ്റ ചങ്ങാതിമാരായി. ജിം എന്റെ സ്ട്രെസ് റിലീഫാണ്. എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഇടമാണ്. എനിക്ക് പനി വരുമ്പോൾ പോലും എന്റെ ആദ്യത്തെ ചിന്ത ഞാൻ എങ്ങനെ ജിമ്മിൽ പോകും എന്നതാണ്. കാരണം ഈ സ്ഥലം എന്റെ ശരീരത്തെയും ആത്മാവിനെയും ഉണർത്തുന്നു. ഇതൊക്കെയാണ് റിമി ടോമിയുടെ വാക്കുകൾ. പിന്നാലെ റിമിയുടെ മേക്ക് ഓവറിനെ അഭിനന്ദിച്ച് നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്.